ആലപ്പുഴക്കാരാണ് ഭാഗ്യ സുരേഷിന്റെ ഭർത്താവ് ശ്രേയസും വീട്ടുകാരും. വിവാഹശേഷം അവർക്കൊപ്പമുള്ള വിശേഷങ്ങളൊന്നും തന്നെ ശ്രേയസോ ഭാഗ്യയോ പങ്കുവച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഭർതൃ കുടുംബത്തിനൊപ്പമുള്ള അവധി ദിവസങ്ങൾ ആഘോഷമാക്കിയിരിക്കുകയാണ് ഭാഗ്യയും ശ്രേയസും. ആലപ്പുഴയിലെ ഉദയ ബാക്ക് വാട്ടേഴ്സ് എന്ന റിസോർട്ടിലേക്കാണ് ശ്രേയസും രണ്ട് പെങ്ങന്മാരും അച്ഛനും അമ്മയുമെല്ലാം അടങ്ങുന്ന കുടുംബം എത്തിയത്. ആദ്യ ദിവസം സ്വിമ്മിംഗ് പൂളിൽ ആഘോഷിക്കുന്ന കുടുംബത്തെയാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. പ്രായം മറന്ന് കുട്ടികളെ പോലെ വെള്ളത്തിൽ തിമിർത്തു കളിക്കുകയാണ് ശ്രേയസും ഭാഗ്യയും രണ്ട് ചേച്ചിമാരും. അവർക്കൊപ്പം പിന്നാലെ തന്നെ വിശേഷങ്ങൾ പറഞ്ഞും തമാശകൾ പൊട്ടിച്ചും അച്ഛനും അമ്മയും വെള്ളത്തിൽ തന്നെയുണ്ട്. അടുത്ത ദിവസം റിസോർട്ടിലെ പുറം കാഴ്ചകൾ കാണാനിറങ്ങിയ കുടുംബത്തിൽ അച്ഛൻ അമ്മയെ ഊഞ്ഞാലാട്ടുന്നതും ചേച്ചിമാരും ശ്രേയസും ഊഞ്ഞാലാടുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. അമ്മയും ചേച്ചിമാരും സാധാരണ കുർത്താ വേഷങ്ങളിൽ എത്തിയപ്പോൾ ഭാഗ്യയുടെ വേഷം കുട്ടിനിക്കറും ബനിയനുമാണ്. പതിവ് പോലെ തന്നെ പ്രിന്റഡ് ഷർട്ടും പാന്റുമാണ് ശ്രേയസും ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും ചേച്ചിമാർക്കുമൊപ്പം ഭാഗ്യ തമാശകൾ പറഞ്ഞ് ആസ്വദിച്ച് ഡാൻസ് ചെയ്യുന്ന വീഡിയോകളുമെല്ലാം Sreyas പകർത്തിയിട്ടുണ്ട്. ഏറെക്കാലത്തിന് ശേഷമാണ് തിരക്കുകളെല്ലാം ഒഴിഞ്ഞ് ഭാഗ്യയും ശ്രേയസും കുടുംബത്തിനൊപ്പം ചേർന്നത്. തുടർന്നാണ് റിസോർട്ടിലേക്ക് അവധി ആഘോഷത്തിനായി കുടുംബം എത്തിയതും ആ മനോഹര വീഡിയോ Sreyas പങ്കുവച്ചതും. സ്മൃതി മോഹൻ, ശ്രുതി മോഹൻ എന്നാണ് ശ്രേയസിന്റെ സഹോദരിമാരുടെ പേരുകൾ. ഇതിൽ സ്മൃതി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഒരാൾ വിവാഹിതയുമാണ്. വിവാഹശേഷം ഇതാദ്യമായിട്ടാണ് Sreyas കുടുംബത്തിനൊപ്പം ചേരുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളും പങ്കുവച്ചിട്ടുള്ളത്. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഭാഗ്യയും ശ്രേയസും കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് വിവാഹിതരായത്. പ്രധാനമന്ത്രി Narendra Modi ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത വിവാഹം ഏറ്റവും വലിയ താരവിവാഹങ്ങളിലൊന്നുകൂടിയായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ആ വലിയ കല്യാണത്തിന് പ്രധാനമന്ത്രി നേരിട്ടെത്തിയാണ് വധൂവരന്മാരെ ആശീർവദിച്ചിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹത്തിനും വിവാഹ സൽക്കാരത്തിനും മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് എത്തിയത്. തലേ ദിവസമേ ഇവർ കല്യാണാഘോഷങ്ങളിൽ പങ്കുചേരാൻ എത്തിയിരുന്നു. വിവാഹത്തിനു പിന്നാലെ Thrissur ഇലെ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന റിസപ്ഷനിലും ഇരുവരും പങ്കെടുത്തിരുന്നു. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ Sreyas ബിസിനസ്സുകാരനാണ്. ഭാഗ്യയും ശ്രേയസും ഒരുമിച്ച് പഠിച്ചിരുന്ന കാലഘട്ടത്തിലാണ് പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. വീട്ടിലെ കുടുംബാംഗത്തെ പോലെ തന്നെയായി മാറുകയായിരുന്നു Sreyas. തുടർന്നാണ് വിവാഹത്തിലേക്കും കാര്യങ്ങൾ എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.